കർക്കിടകം ഒന്നിനു മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾക്ക് ഇത്തവണ ഈ ക്രിയ ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉണ്ടാവും. നിങ്ങളൊരു ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആചരണം അതാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കാര്യം നമ്മുടെ വീട്ടിൽ ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് നെഗറ്റീവുകൾ വന്നു കൂടുന്ന ഒരു കാലഘട്ടമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ പ്രകൃതിയുടെയൊക്കെ ഒരു പ്രത്യേകത അതുകൊണ്ടാണ് നമ്മൾ പഞ്ഞക്കർക്കിടകം എന്നൊക്കെ അല്ലേ പണ്ട് കാലത്ത് ഈ കർക്കിടക മാസത്തെ വിശേഷിപ്പിച്ചിരുന്നത്. രോഗവും ദുരിതവും അറുതിയും വ്യാധിയും എല്ലാം ഇങ്ങനെ വന്ന് കൂടുന്ന കാലഘട്ടം. ഒരു സ്വസ്ഥതയില്ല, അന്തരീക്ഷം മോശം, തൊഴിലിടങ്ങളിൽ പ്രയാസങ്ങൾ, പണം കയ്യിൽ ആവശ്യത്തിന് വരുന്നില്ല, വന്നാൽ തന്നെ രോഗങ്ങളുടെ പ്രളയമായി, അങ്ങനെ ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് ഈശ്വരാധീനത്തിന് വേണ്ടി അഭയം പ്രാപിക്കാൻ പറ്റുന്നത് രാമായണ പാരായണത്തിലൂടെയാണ്, ഈശ്വര ചിന്തകളിലൂടെയാണ്. മാത്രമല്ല bhagavathy seva, ഗണപതി ഹോമമൊക്കെ നമ്മുടെ ഈ ഒരു കാലയളവിൽ കൃത്യമായി ചെയ്യാറുണ്ട്. കാര്യം ഒരുപാട് പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ ഈ കർക്കിടക മാസം കൊണ്ട് സമ്മാനിക്കുന്നത്, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ പണ്ട് കാലത്ത് തന്നെ നമ്മൾ ഈ കർക്കിടക മാസത്തിലെ ചില പ്രത്യേക രീതികൾ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആചരിക്കും. അത് കർക്കിടകത്തെ വരവേൽക്കാൻ തന്നെയാണ്. കാര്യം ഈ നെഗറ്റീവുകൾ എന്ന് പറയുന്ന കാര്യം ആഗമനം തുടങ്ങുന്നത് കർക്കിടകം ആരംഭം കുറിക്കുന്ന ആ മുഹൂർത്തത്തിന് തൊട്ട് മുമ്പേ ആയിരിക്കും. അപ്പൊ കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അതിന് മുമ്പ് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ അത് ഏറെ ഉത്തമമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ക്രിയയൊക്കെ അന്ന് കാലത്ത് ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ പലരുടെയും വിചാരം എന്താണ്, ഈ കർക്കിടക മാസത്തിന്റെ കർക്കിടക വാവിൻ്റെ അന്നാണ് പിതൃക്കൾ വരുന്നത്, അന്ന് വന്നിട്ട് അവർ തിരിച്ചു പോകുമെന്നാണ്. അങ്ങനെ സ്വിച്ചിട്ട പോലെ വരുന്ന ഒരു ഒന്നൊന്നല്ലേ പിതൃക്കളുടെ ആഗമനം എന്ന് പറയുന്നത്. ഈ കർക്കിടകം തുടങ്ങുമ്പോൾ തന്നെ പിതൃലോകത്ത് നിന്ന് അവരുടെ ആഗമനം ഉണ്ടായി തുടങ്ങുകയാണ്. വാവുബലി കഴിഞ്ഞിട്ട് അവർ മടങ്ങിപ്പോവുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ മോക്ഷം കിട്ടാത്ത ചില ആത്മാക്കളും കൂടെ നമ്മുടെ ഗൃഹത്തിലൊക്കെ വരാറുണ്ട് കർക്കിടക മാസത്തിൽ. അതാണെങ്കിൽ അവിടെ ചുറ്റി തിരിയും, ചിലപ്പം കടന്നു പോയില്ല എന്ന് വരും, ചിലത് ബലി ഭുജിച്ച് മടങ്ങിപ്പോവും, ചിലത് പോയില്ല എന്നൊക്കെ വരും. അപ്പോൾ ഈ വീടിന്റെ അന്തരീക്ഷം ഈശ്വരാധീനപരമായിട്ട് നിലനിർത്തിയില്ലെങ്കിൽ വീട്ടിനകത്ത് എപ്പോഴൊരു തളപ്പിഴ സംഭവിച്ചുകൊണ്ടിരിക്കും. വ്യക്തിബന്ധങ്ങളിലാവട്ടെ, നമ്മുടെ ജീവിതക്രമത്തിലാവട്ടെ, ദാരിദ്ര്യം, ധനപരമായിട്ടുള്ള ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കാലയളവിൽ വന്നുകൂടും. ഇത്തരം പ്രശ്നങ്ങളെ മുന്നിൽ കാണുമ്പോൾ പൂർവികർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണമെന്നറിയാം. അതിനവര് കർക്കിടക കോതിക്ക് വയ്പ് എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കർക്കിടക കോതി എന്നാണ്. ചിലയിടത്ത് കർക്കിടക കോതയ്ക്ക് വയ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ചിലർക്ക് ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കും. എന്നാൽ നായർ തറവാടുകളിലും നമ്പൂതിരി ഇല്ലങ്ങളിലും എല്ലാം പലയിടത്തും ഇത് വയ്ക്കുന്നത് തന്നെയാണ്. അതായത് വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇത്തവണ ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ആ കർക്കിടക മാസം പല കാരണങ്ങൾ കൊണ്ട് എന്ത് പ്രശ്നം വന്നാൽ പോലും അതിനെ എന്നെ ലഘൂകരിക്കുന്ന തരത്തിലേക്ക് കാര്യം മാറി വരികയും ചെയ്യും. വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുവാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ പ്രവേശിച്ചാൽ മതി. അതിൽ ജോയിൻ ചെയ്താൽ മതി, ഒട്ടേറെ അറിവുകൾ കിട്ടും. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും നടത്തപ്പെടുക. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഇത് നടത്തണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ വിവരം നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അതുകൂടി ചെയ്യുക. അപ്പോൾ കർക്കിടക കോതിക്ക് വയ്പ് എന്ന് പറയുന്ന കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ്, അതായത് കർക്കിടകത്തിന്റെ തുടക്കം ഈ വർഷം ജൂലൈ പതിനേഴാണ്. ജൂലൈ പതിനാറ് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞിട്ട് വയ്ക്കുന്ന ശീലമല്ല, കർക്കിടകത്തിന് മുമ്പാണിത് ചെയ്യുക എന്നുള്ളതാണ്. കാര്യം നമ്മുടെ വറുതി, അറുതി, ആദി വ്യാധികളെല്ലാം മാറിക്കിട്ടാൻ ഏറെ ഉത്തമമായിട്ടുള്ള കാര്യം, വളരെ ലളിതമായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് എടുക്കുക, സാധാരണ സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ എന്തായാലും മതി. ഒരു ഗ്ലാസ് എടുക്കുക, അതിൻ്റെ അരഭാഗത്തോളം അരി, പച്ചരിയോ ഉണക്കലരിയോ എന്തോ ആവട്ടെ, അരി, നമ്മൾ അന്നത്തിന് ഉപയോഗിക്കുന്ന അരി ഇടുക. അതിലേക്ക് മൂന്ന് നാണയം, ഒറ്റ രൂപ നാണയമാണെങ്കിൽ ഏറ്റവും നല്ലത്, മൂന്ന് ഒറ്റ രൂപ നാണയം വെക്കുക. അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ നിലവിളക്ക് തെളിയിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് തിരികൾ എടുക്കുക. നിലവിളക്ക് തെറുത്ത തിരിയാവാം, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നൂൽ തിരിയാവാം. ഏതായാലും രണ്ട് തിരി എടുക്കുക. രണ്ട് തിരിയിൽ കുറച്ച് മഞ്ഞൾ തേച്ച് ഇതിനെ പുറത്തേക്ക് വയ്ക്കുക. അതായത് ആദ്യം അരിയിട്ടു, അതിൻ്റെ പുറത്ത് മൂന്ന് നാണയം വെച്ചു, ഒറ്റ രൂപ നാണയം വെച്ചു. പിന്നെ രണ്ട് തിരിയിൽ മഞ്ഞൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഈ നാണയത്തിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഒന്നിൽ അടുക്കളയിൽ നമ്മുടെ അരി തിളയ്ക്കുന്നില്ലേ, അടുപ്പുണ്ടാവും, അടുപ്പിന് സ്ലാബ് ഉണ്ടാവും, സ്ലാബിൻ്റെ അടിഭാഗത്തേക്ക് അങ്ങ് വയ്ക്കുക. ഇല്ലെങ്കിൽ ആ അടുപ്പിൻ്റെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും കുറച്ച് മാറ്റി അതങ്ങ് വച്ചേക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് വയ്ക്കുമ്പോൾ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: അരിയോരരി ഗോവിന്ദ അരിയോരരി പരമേശ ഹരഹര ഹരിഹരി എന്നാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. അരിയോരരി ഗോവിന്ദ അരിയോരരി പരമേശ ഹര ഹര ഹരി ഹരി എന്നിങ്ങനെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശിവനെയും മഹാവിഷ്ണുവിനെയും മുൻനിർത്തിയിട്ടാണ് ഈ മന്ത്രം ജപിച്ച് വയ്ക്കുന്നത്. ഇത് നമ്മുടെയൊക്കെ തറവാടുകളിൽ സ്വാഭാവികമായിട്ട് വച്ച് പോരുന്നതായിരുന്നു. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സാങ്കത്യമൊന്നും എനിക്കറിയില്ല. മുത്തച്ഛൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ അവർ വയ്ക്കുന്നതിന് പറയും ഓണത്തപ്പന് വരവേൽക്കാനാണ് എന്നൊക്കെ പറയും. അല്ലാതെ അവർ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും തരില്ല. അപ്പം ഞാൻ മാന്ത്രിക ക്രിയകൾ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ മൂത്തമ്മ ഇപ്രകാരം കർക്കിടകത്തിന് മുമ്പ് എനിക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ആ അമ്മ എനിക്ക് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ അരി എന്ന് പറയുന്നത് ഇങ്ങനെ ഗ്ലാസ്സിൽ ഇട്ട് വെക്കുന്ന ഈ അരിയുടെ പ്രതീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ആഗമനം ചെയ്യുന്ന പിതൃക്കൾക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ്. അവർക്കിങ്ങനെ അന്നം എന്നുള്ള സങ്കല്പത്തിൽ കൊടുത്താൽ മതി. അപ്പൊ അത് കാണുമ്പോൾ അവർ തൃപ്തരാകും. തൃപ്തരായി കഴിഞ്ഞാൽ ഉടനെ അവർ ആ ഇരിക്കുന്ന നാണയത്തിന് മുകളിലേക്ക് അവർ കൈവച്ച് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. ആ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് സമ്പദ് സമൃദ്ധി ഐശ്വര്യങ്ങൾ എല്ലാം കൈവരുമെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ രണ്ട് തിരി എന്ന് പറയുന്നത്, ആ മഞ്ഞത്തിരി, മഞ്ഞൾ തേച്ചിട്ടേക്കുന്ന മഞ്ഞത്തിരി എന്ന് പറഞ്ഞാൽ ഒന്ന് മഹാവിഷ്ണു, ഒന്ന് ശിവനുമാണ്. അതായത് ഇങ്ങനെ ഗൃഹത്തിലേക്ക് വരുന്ന ദുരാത്മാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് ഇങ്ങനെ അന്നം ഭുജിക്കാൻ അവരെ തടയുക, അവരെ ഗൃഹത്തിൽ നിന്ന് ഓടിച്ചു വിടുക എന്നുള്ളത് കൊണ്ട് കാവൽ ദേവതയായിട്ടാണ് ഇവരെ രണ്ടുപേരെ നിർത്തുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സങ്കല്പം മുത്തമ്മ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് വളരെ എനിക്ക് വളരെ ഗുണകരമായിട്ട് തന്നെ ആ മനകളിലെ ആ മഠത്തിലൊക്കെ എല്ലാവരും ഇത് ചെയ്യാറുണ്ട്. നമ്മുടെ ഇത്തരം ആചാരങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിലെ ആചാരങ്ങളൊക്കെ ഇന്ന് എത്ര പേര് പാലിക്കുന്നുണ്ട്, എത്ര പേർക്ക് അറിയാം, എത്ര പേർക്ക് കേട്ടിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ആചരിച്ചു പോകുന്നവരൊക്കെ ഇന്നും ആചരിച്ചു പോരുന്നുണ്ട്. കാര്യം അവരുടെ ഒന്നും കുടുംബം ഒരിക്കലും നശിച്ചു പോയിട്ടില്ല. കാര്യം മേൽമേൽ അഭിവൃദ്ധി വന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു തലമുറയ്ക്ക് അവരുടെ ഗൃഹവും നഷ്ടപ്പെട്ടു, അവരുടെ സ്വസ്ഥതകളും നഷ്ടപ്പെട്ടു. പണം ചിലപ്പോൾ ഉണ്ടായിരിക്കും, ആ പണം കൊണ്ട് വലിയ ഗുണമൊന്നും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. ചിലരുടെ കടക്കണിയിലായി പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു അറിവ് ഇത്തവണയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങളുടെ കുറേ പേരെങ്കിലും ഇത് ചെയ്യും. ഇത്തരം ഈ വീഡിയോ കാണുന്ന ഇനി ആർക്കെങ്കിലുമൊക്കെ ഇത് അറിഞ്ഞുകൊണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരാൾക്കെങ്കിലും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും. ഒരാൾക്ക് മേന്മ വരട്ടെ, നന്മ വരണം ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നിങ്ങളിപ്പം അടുക്കളയിൽ നോൺ വെജ് പാചകം ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതൊന്നും ഇതിൽ ബാധിക്കുന്നില്ല. ഇത് നിങ്ങൾ വേറൊന്നും ചെയ്യുന്നില്ല. അരിയിട്ട് വയ്ക്കുന്നു, ഒരു നാട്ടുഭാഷാ മന്ത്രം ജപിക്കുന്നു, അതങ്ങ് വയ്ക്കുന്നു. ഇനി ഇത് എപ്പോഴാണ് എന്താണ് ബാക്കി ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് കർക്കിടകം മുപ്പത്തി ഒന്ന് അന്ന് വൈകുന്നേരം നമ്മൾ ഇത് മാറ്റണം. അന്ന് രാത്രി വരെ നമ്മൾ അന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ വീട്ടിലുള്ള എല്ലാം പാറ്റിക്കളയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. നമ്മളെ ഈ ആടിയർതി എന്ന് പറയും, എല്ലാം നമ്മൾ ചൂലിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി വെക്കുമ്പോൾ ആ ദിവസം നമ്മൾ വൈകുന്നേര സമയത്തോടു കൂടി ഒരു നാല് മണി അഞ്ച് മണി ഒക്കെ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലെ രണ്ട് തിരി എടുക്കണം. ആ നാണയം മൂന്നെണ്ണം ഉണ്ട്. നാണയം എടുത്തത് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ട്രോയിലോ വച്ചേക്കണം. അടുത്ത കർക്കിടകം വരെ നമ്മളത് സൂക്ഷിക്കണം. അടുത്ത കർക്കിടകം മാസം വരെ സൂക്ഷിക്കാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ അതെടുത്ത് പിറ്റേ ദിവസം ഒന്നാം തീയതി രാവിലെ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ ഇട്ടേക്കാം, കുഴപ്പമില്ല. പക്ഷെ അത് മൂന്ന് നാണയം സൂക്ഷിച്ചു വെക്കണമെന്നാണ് പറയുന്നത്. കാര്യം അത് ഐശ്വര്യം അവർ തൊട്ടനുഗ്രഹിച്ചതാണ്, പിതൃക്കൾ തൊട്ടനുഗ്രഹിച്ചാണ്. ആ പൂജ നമ്മളെ മുറിയിൽ എവിടെയെങ്കിലും നമുക്ക് വയ്ക്കാൻ ഇടമുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ ഡപ്പയിലോ മറ്റോ വച്ചിരുന്നാൽ മതി. അടുത്ത കർക്കിടക കോതിക്ക് വെക്കുന്നതിനും ആ സമയമാകുമ്പോൾ നമുക്കിതെടുത്ത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ഒരു വർഷം വയ്ക്കാം. ഇല്ലാത്തവർക്ക്, അതിനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തവർക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ എടുത്ത് ചിങ്ങം ഒന്നാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ പോകുമല്ലോ, അപ്പോൾ ആ നാണയങ്ങൾ ക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അങ്ങനെയുണ്ട്. പിന്നെ ഇതിൽ ആ രണ്ട് തിരിയുണ്ടല്ലോ, ആ തിരി നമ്മൾ വൈകുന്നേരം നിലവിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം ഒരു രണ്ട് ചിമിഴ് ഇടിഞ്ഞില്, അല്ലെങ്കിൽ രണ്ട് പിന്നെ പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച്, അല്ലെങ്കിൽ രണ്ട് നാളികേര മുറിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് രണ്ട് തിരിയിട്ട് തെളിയിക്കുക. അത് ഭഗവാന്മാർക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ തെളിയിക്കാം. ഇനി ഇല്ലെങ്കിൽ ഒരു ചെറിയ നിലവിളക്കിൽ ഈ രണ്ട് തിരിയിട്ടിട്ട് തെളിയിക്കാം, മഞ്ഞത്തിരികൾ രണ്ടും ഇട്ട് തെളിയിക്കാം. നമ്മുടെ പ്രധാന നിലവിളക്കിനോടൊപ്പം തെളിയിക്കണം. ഇത് പ്രധാന നിലവിളക്കല്ല, പ്രധാന നിലവിളക്കിനോടൊപ്പം ഒരു ചെറിയ നിലവിളക്കും കൂടെ ഉള്ളവർക്ക് അങ്ങനെ രണ്ട് തിരിയിട്ട് തെളിയിക്കാം. ഇങ്ങനെ എങ്ങനെയായാലും അത് രണ്ട് തിരി തെളിയിച്ച് വെക്കാം. ഇത് രണ്ട് തിരി തെളിയിച്ച് വെക്കാം, പൂജാമുറിയിലും വെക്കാം, വീടിൻ്റെ രണ്ട് പടിക്കൽ രണ്ട് ഭാഗത്തായിട്ട് തെളിയിച്ചും വെക്കാം. ഇതും ആ ഒരു രീതിയാണ്. മാത്രമല്ല ഇതിൽ ഇനി ഈ ഇരുന്ന അരി എന്ത് ചെയ്യും, ഗ്ലാസ്സിലിരുന്ന ഈ അരി ഒഴുക്ക് വെള്ളത്തിൽ ഇടണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഒഴുക്ക് വെള്ളത്തിൽ ഇട്ടുകളെ. ചില അമ്മമാരാണെങ്കിൽ ചെയ്യുന്നത് വൈകുന്നേരം ആകുമ്പം കൊണ്ടുവന്ന് കിളികളെയും എല്ലാം ഒന്ന് സങ്കല്പിച്ചിട്ട് പുറത്തേക്ക് വീശിയെറിയും, കിളികൾ കൊത്തിക്കൊണ്ടുപോകാൻ എന്നുള്ള സങ്കല്പം. അപ്പം ജലത്തിലും ഇടാം, അല്ലെങ്കിൽ കിളികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കർക്കിടക കോത അല്ലെങ്കിൽ കർക്കിടക കോതിക്ക് വെക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇത്. കർക്കിടക മാസത്തിൽ തുടങ്ങുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇത് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അത് അങ്ങനെ ചെയ്താൽ ദോഷമൊന്നും കാണില്ലായിരിക്കാം, പക്ഷെ അതെനിക്കറിയില്ല. കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പാണ് ഇത് ചെയ്യേണ്ടത്. ഇത്തവണ എല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം നല്ല നല്ല അറിവുകൾ, നമ്മുടെ പാരമ്പര്യത്തിലുള്ള അറിവുകൾ കൈമോശം വരാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ രേഖപ്പെടുത്തണം. മാത്രമല്ല മുമ്പ് ഈ കർക്കിടക കോതിക്ക് വയ്ക്കുന്ന സമ്പ്രദായമുള്ളവരൊക്കെ ഒന്ന് ഇതിൻ്റെ കീഴെ കമൻറ്റ് ചെയ്തോളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അറിയട്ടെ ആർക്കൊക്കെ ഈ കാര്യങ്ങൾ ഇവിടെ അറിയാം, പരമ്പരാഗതമായിട്ട് പകർന്നു കിട്ടുന്ന കാര്യങ്ങൾ എത്ര പേർക്കൊക്കെ ഇപ്പോഴറിയാം, ആചരിച്ച് പോരുന്നുണ്ടെന്നൊക്കെ നമുക്കൊരു അറിവ് കിട്ടുമല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.